അടിയാണത്രേ അടി. ഷോഫിഖാന് കിട്ടിയെന്ന് പറയപ്പെടുന്ന ആ അടിയുടെ ദൃശ്യം കണ്ടു നിങ്ങളും കൂടി ഒന്ന് കാണണേ. ഇത്രയും വലിയൊരു അടി ഇനി ഈ നാട്ടിൽ ഉണ്ടാവാനേ ഇല്ല.
അടി വമ്പിച്ചടിയാണ്, വമ്പിച്ചടി, ഭയങ്കര അടിയാണ്.
കൂട്ടപ്പൊരിച്ചിലിനിടയിൽ മുന്നിൽ നിൽക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരെ പിടിച്ചു തള്ളുമ്പോ പിരിച്ചുവിടാൻ വേണ്ടി ലാത്തിയങ്കാണ്ടെ ഓങ്ങി ചെറിയ തട്ട് കൊടുത്തതാണ്. അത് അബദ്ധത്തിൽ ഒന്ന് കൊണ്ടു. കൊണ്ടുടനെ വേറൊരു ശബ്ദം കൂടി കേട്ടു, നിങ്ങൾ തന്നെ കേട്ടോളൂ. പാലം തകർന്നു വീഴുന്ന ഏത് പാമ്പൽ പാലമാണ് ഷാഫിയുടെ മൂക്കിൽ കെട്ടിയിരുന്നതെന്ന് ഇപ്പോഴാണ് അറിയാൻ പറ്റിയത്. അന്തമാതിരി ശബ്ദമല്ലേ അതീ കേട്ടത്. ഒരു ചെറിയ തട്ട്. നമ്മുടെ നാട്ടിൽ തെറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് രക്ഷിതാക്കൾ കൊടുക്കുന്ന അടിയുണ്ട്. ആ അടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത്? പോലീസുകാരുടെ അടി ഇതൊക്കെയാണ്. ഇത് ഒരു ജനപ്രതിനിധി മനഃപൂർവ്വം ഒരു പ്രദേശത്ത് ഷോ ഉണ്ടാക്കാൻ വന്ന് അവിടെ കിടന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിച്ചു. ആ ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലാത്തി ചാർജൊന്നും നടത്തിയിട്ടില്ല. അവരെ ഉന്തി, ആരെ? പോലീസുകാരെ തെറി അഭിഷേകം നടത്തിക്കൊണ്ട് പരമാവധി ഉന്തി. അവരും മനുഷ്യരാണ്. അവർ ഷീൽഡ് വെച്ച് പരമാവധി തള്ളി. ഇവർ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകാൻ വേണ്ടി പിന്നിൽ നിന്നവർ അവർ ലാത്തി ഓങ്ങി വീശിയിട്ടുണ്ട്. അതിൽ ഈ മുന്നിൽ നിന്ന് തള്ളുന്നവർ അത് കണ്ടിട്ട് പിന്നോട്ട് പോകട്ടെ എന്ന രീതിയിലാണ്. അത് കയ്യിലൊക്കെ ചെറിയ തട്ടുമുട്ടുമൊക്കെ തന്നെയാണ്. പോലീസുകാരെന്ന് പറഞ്ഞാൽ എന്താ? ഈ സമരത്തിന് അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ വരുന്നവരെ ഹാരോ അണിയിച്ച് ജണ്ടുമല്ലി കൊടുക്കണമായിരുന്നു. അതായിരുന്നു പോലീസ് ചെയ്യേണ്ടത്. കേരളത്തിൽ ഈ ക്യാമറകളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ വലിയ സമരങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ഇതിനേക്കാൾ ക്രൂര പീഡനങ്ങൾ ഏറ്റുവാങ്ങിയവരുണ്ട്. അന്നൊന്നും ഇതുപോലെ ആരും മാധ്യമങ്ങളുടെ മുന്നിൽ നിലവിളിക്കാൻ പോയിട്ടില്ല. അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് ആ നിലവിളി ഒരു പ്രശ്നമേ ആയിരുന്നില്ല. ഇന്നിപ്പോ മന്ത്രി കസേരയിൽ ഇരിക്കുന്നവരോ അല്ലെങ്കിൽ പഴയ നേതാക്കന്മാരെക്കൊക്കെ വാങ്ങിയ അടിയുടെ ഏഴയലത്ത് വരൂ. ഇത് വെറും അതടി. അങ്ങനെ അടി വാങ്ങിയവരാണെന്ന് മുഖ്യമന്ത്രിയായിട്ട് വരെ ഇരിക്കുന്നത്. ഇതൊന്നും കിട്ടാതെ കുറുക്കു വഴിയിലൂടെ വന്നവർക്കെല്ലാം ചെറിയൊരു ലാത്തി തട്ട് കിട്ടിക്കഴിഞ്ഞാൽ പോലും നേരെ ആശുപത്രിയിൽ പോയി കിടന്ന് എന്തെല്ലാം പട്ടിഷോ ഇതൊക്കെ കാണിച്ചേ മതിയാകുള്ളൂ. കാര്യം റീൽസ് ഇറക്കാൻ പറ്റുന്നില്ല, പി ആർ പണി നടത്താൻ പറ്റുന്നില്ല, സൈക്കിൾ ചവിട്ട് കഥകളെല്ലാം നാട്ടുകാർ അറിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെയെല്ലാം മറയ്ക്കാൻ ഒരൊറ്റ വികാരം ഉണർത്തണം. ഏത്? മതവികാരം ഉണർത്തണം. ആ മതവികാരം ഉണർത്താൻ വേണ്ടി പേരാമ്പ്ര തിരഞ്ഞെടുത്ത് അവിടെ കാട്ടിക്കൂട്ടിയ ഈ കോലാഹലങ്ങൾക്ക് പിന്നിൽ ഷാഫിയുടെ ഉള്ളിലുള്ള ആ സുഡാപ്പിസം എന്താണെന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ കണ്ടതിന് ശേഷം നാട്ടുകാരെല്ലാം കൂടി ഇവിടെ പോലീസ് ഇവിടെ അതിക്രമം കാണിക്കുന്നു എന്നൊക്കെ പ്രചരിപ്പിച്ചാൽ നാട്ടുകാർ തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്ന് കോൺഗ്രസ്സുകാർ കരുതുന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പോവുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്യാതെ ഒരു ദുരന്തത്തിന്റെ പേരിൽ, അതും ജനങ്ങളുടെ ജീവിതം തൂത്തെറിഞ്ഞ വയനാട് ദുരന്തത്തിന്റെ പേരിൽ പണം പിരിച്ചെടുത്ത് കട്ടു തിന്നവർ, കട്ടുമുടിപ്പിച്ചവർ ഇപ്പോ അയ്യപ്പന്റെ സ്വർണം കട്ടു എന്ന പേരിൽ സമരം നടത്തുമ്പോൾ ജനങ്ങളുടെ പിരിച്ചെടുത്ത പൈസ പുട്ടടിച്ചവർക്ക് അത് ചോദിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഇതെല്ലാം മറയ്ക്കാൻ വേണ്ടി, ജനങ്ങളുടെ മുന്നിൽ സഹതാപം സൃഷ്ടിക്കാൻ വേണ്ടി മൂക്കിൽ കുറച്ച് പ്ലാസ്റ്ററും വാങ്ങി ഒട്ടിച്ചുകൊണ്ട് ഏതോ ഒരു സിനിമയിൽ ജഗതി വരും പോലെ ഇമ്മാതിരി ഷോ കാണിച്ചാൽ ചെയ്ത വൃത്തികേടുകളും ജനങ്ങളെ പറ്റിച്ച് പുട്ടടിച്ച കഥകളൊക്കെ നാട്ടുകാർ മറക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ തെറ്റിദ്ധാരണയാണ്. രണ്ട് ദിവസം മാധ്യമ കോലുകൾക്ക് മുന്നിൽ നിങ്ങൾ ഇതെല്ലാം വാരി വിതറിയതിനു ശേഷം നമ്മളിവിടെ വളരെ റെസ്റ്റ് എടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം അതിനുശേഷം ഇത് ഓരോന്നായിട്ട് ജനങ്ങളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. എല്ലാ കാലത്തും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് കരുതരുതേ. കാര്യം നിങ്ങൾ ചെയ്തിരിക്കുന്നത് അത്രത്തോളം വൃത്തികേടുകളാണ്. അധികാരത്തിലെത്താൻ വേണ്ടി എന്ത് തോന്നിവാസവും കാണി നിങ്ങൾ തയ്യാറാണെന്ന് ഈ നാട്ടുകാർക്ക് മനസ്സിലായി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു പ്രശ്നവുമില്ലാതിരുന്ന പേരാമ്പ്രയിൽ പോലീസുകാരുടെ തോളിൽ ചെന്ന് കയറിയതിനു ശേഷം അവരെ പരമാവധി പ്രകോപിപ്പിച്ചതിന് ശേഷം ഒരു ചെറിയ തട്ട് കിട്ടിയപ്പോ അയ്യോ ഞങ്ങളെ തല്ലിയേ തല്ലിയേ എന്ന് മോങ്ങാൻ നടക്കുന്നതും മൂക്കിന്റെ പാലം പോയി എന്ന രീതിയിൽ I C U photoshoot അരങ്ങേറുന്നതും എത്ര ദിവസം പോകുമെന്ന് നോക്കാമല്ലോ. ഇതൊന്നും കൊണ്ട് ഒരു രാഷ്ട്രീയ നേട്ടവും ഉണ്ടാക്കാമെന്ന് ഇവിടത്തെ കഞ്ഞിക്കുഴികൾ കരുതണ്ട. അത്രമാത്രം മണ്ടന്മാരല്ല നാട്ടിലെ ജനങ്ങളെന്ന് തിരിച്ചറിഞ്ഞോളൂ.